ഹലോ, അപ്പം ഞാനില്ലേ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് റെയിൻബോ ചോളാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ള റെയിൻബോ ചോളാണ്. ഇങ്ങനെ ചെറിയൊരു ഇതൊക്കെ എടുത്തിട്ട് ആണ് കേട്ടോ വിത്തിട്ടിട്ട് ഉണ്ടാക്കിയതാണ്. വിത്ത് എങ്ങനെയാണ് ഇടുന്നതെന്നൊക്കെ ഉള്ളത് ഞങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. ഇതിപ്പോൾ പരാഗണം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതായത് കായ ഇതാ ആയി വരുന്നുണ്ട് കേട്ടോ. ഈ പൂവാണ് നമ്മൾ പരാഗണം ചെയ്യാൻ പോണത്. അപ്പം എൻ്റെ ഉമ്മ അതെങ്ങനെയാണെന്നുള്ള വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. ഇതാ ഇവിടെ ഒന്നുണ്ടായിട്ടുണ്ട്, അങ്ങനെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതാ ഇവിടെ ഇതാ പൂവിട്ടിട്ടുണ്ട്, ഇങ്ങനെ ആയി വരുന്നുള്ളൂ. അവിടെ ഉണ്ട്. അപ്പോൾ പരാഗണം ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് നമ്മൾ പരാഗണം ചെയ്യാൻ വേണ്ടി പോണത്. അതിന്ന് പൂവെടുത്തിട്ട് നമ്മൾ കായ ഉണ്ടാവുന്നതിൻ്റെതുണ്ടല്ലോ, ഇങ്ങനെ ഉള്ളതിലൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. പരാഗണം ചെയ്ത് കൊടുക്കലാണ്. ആയി വരുന്നുള്ളൂ കേട്ടോ. റെയിൻബോ ചോളം നമ്മളിവിടെ അധികം ഇല്ല എന്നാണ് ഞാൻ അധികം കണ്ടിട്ടില്ല. ഇനി ഇത് കായൊക്കെ ആയതിന് ശേഷം നമ്മൾ വിളവെടുക്കൂലേ, വിളവെടുക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് എങ്ങനെ പല കളറിൽ റെയിൻബോ പോലെ തന്നെ എല്ലാ കളറും ഉള്ളതാട്ടോ. അതിലൊക്കെ പൂവ് വന്നിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും അത്യാവശ്യം ഉണ്ടാക്കലുണ്ട് കേട്ടോ. അത് സാധാ ചോളാണ്, പക്ഷേ ഇത് കുറച്ച് പ്രാവശ്യം നമ്മൾ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിൻ്റെ അടുത്ത് തന്നെ ഇതാ നമ്മൾ കുറച്ച് പയറിതാ, ഇത് ഉമ്മ ഉണ്ടാക്കിയതാട്ടാ. ഇങ്ങനെ നെറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ അത്യാവശ്യം വീട്ടിലത്തെ നമ്മളാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
ദാ ഇവിടെ തക്കാളി ആയിട്ടില്ല കേട്ടാ, ആയി വരണുള്ളൂ. ഇത് നമ്മളെ വീട്ടാവശ്യം, നമ്മളെ അത്യാവശ്യം അടുക്കളയ്ക്കുള്ള ഇത്. ഇതൊരു മൂച്ചിമലാട്ടൻ്റെ ഉമ്മ ഇതിലാണ് തൈ വെച്ചിട്ടുള്ളത്. കുഴപ്പമില്ലാതെ തക്കാളി ഉണ്ടായി വരുന്നുണ്ട്. മാഷാ അല്ലാ. ഇതാണ് നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ അടുക്കള ആവശ്യങ്ങൾക്ക് നമുക്ക് തന്നെ കാശൊന്നും കൊടുക്കാതെ ഇംഗ്ലീഷ് വളം ഒന്നും ഇടാണ്ട് നമുക്ക് നല്ല കൃഷി കഴിക്കാം. കുഞ്ഞൊരു തക്കാളി നമ്മൾ രണ്ട് സൈഡിൽ നെറ്റ് കൊടുത്തല്ലേ, അതിൻ്റെ ഒരു സൈഡിൽ പയറും ഒരു സൈഡിൽ ഇതാ കോവക്കയാണ് കേട്ടാ. കോവക്ക ആയി വരണുള്ളൂ. ഇങ്ങനെ ഇതിൽമ തന്നെ ഇങ്ങനെ പടർത്തി കൊടുത്തതാട്ടാ. ഇതാ ഇവിടെയുണ്ട് കോവക്ക ഇങ്ങനെ ആയി വരുന്നുണ്ട്. കോവക്ക ഇങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇവിടെയുണ്ട്. അടുത്ത ഇതാ എൻ്റെ ഉമ്മ ഉണ്ടാക്കിയത് തന്നെ ഉരുളക്കിഴങ്ങാട്ടോ. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഒരു പാത്രത്തിൽ ചെയ്തതാണ്. അത് നമ്മളിതാ വിളവെടുക്കാൻ പോണ്. എത്ര ഉണ്ടാവുന്നൊന്നും അറിയില്ല കേട്ടോ, ഉണ്ടോ ഇല്ലേ ഒന്നും അറിയില്ല. ചെറുതാണ്, പൊന്തിക്കുമ്പോൾ തന്നെ ചെറിയ കായാണ് വരണത്. നമുക്ക് നോക്കാം എന്തായാലും.
ഇതാവണുള്ളൂ.
ആവണുള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ നട്ടിട്ട് കുറച്ചയക്കണ്. ഇതിന് ശേഷം നട്ടത് അത്യാവശ്യം ഉരുളൻകിഴങ്ങ് കണ്ടു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം നട്ടത് പറിച്ചെടുത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ ഉരുളൻകിഴങ്ങ് നമ്മൾ പറിച്ചിട്ട് കിട്ടിയത്. ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കണുള്ളൂ. ഇതെങ്കിലും കിട്ടി, അൽഹംദുലില്ലാ. ഇതും ഉരുളൻകിഴങ്ങ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ഇതിൻ്റെ ഇല ശരിക്ക് നല്ല ഉണങ്ങിപ്പോയതിന് ശേഷം, ഈ തൈയൊക്കെ ഉണങ്ങിപ്പോയതിന് ശേഷം കേട്ടോ നമ്മൾ പറിച്ചെടുക്കുക. നമ്മൾ അതിലിപ്പോൾ കണ്ടില്ലേ, ഇതായി വരണുള്ളൂ. മൂന്ന് മാസമാണ് ഉരുളൻകിഴങ്ങിനുള്ള ഇത് ടൈം. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ അധികമായിട്ടില്ല, രണ്ട് മാസമായിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തൊന്നുണ്ടായിരുന്നു, അതിൽ വലിയ കിഴങ്ങ് കണ്ടോണ്ടാണ് നമ്മൾ പോയി ചെയ്തത്, പറിച്ചു നോക്കിയത്. പക്ഷെ എന്ത് ചെയ്യും, ആയില്ല. എന്നാലും നമ്മളെ പ്രതീക്ഷ തെറ്റിയിട്ടൊന്നുമില്ല, എന്തായാലും ഉണ്ടാവും എന്നുള്ളത് കണ്ടല്ലോ ഉരുളൻകിഴങ്ങ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇതൊരു തരം മുളകാണ് കേട്ടോ, അത്യാവശ്യം നല്ല വലിയ മുളക്, മാഷാ അല്ലാ.
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീഡിയോസ്, ഇത്രേ ഉള്ളൂ. ഇനി കമ്പം ആയതിന് ശേഷം നമ്മൾ വിളവെടുത്തിട്ട് റെയിൻബോ കമ്പം കാണിച്ചു തരുന്നുണ്ട്.